കാലാവസ്ഥ അനുകൂലമായതോടെ ഹൈറേഞ്ചിലെ കാർഷിക മേഖല ഉണർവിലാണ്. കുരുമുളക്, കാപ്പിക്കുരു സീസൺ ആയതോടെ ആശങ്ക കൂടാതെ ഇവ ഉണങ്ങിയെടുക്കാൻ കർഷകർക്ക് ഇപ്പോൾ ആകുന്നുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് കാലാവസ്ഥയിലുണ്ടാകുന്ന അപ്രതീക്ഷിത മാറ്റങ്ങൾ കർഷകരെ ആശങ്കയിലാഴ്ത്തുന്നു.
ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയവയാണ് ഹൈറേഞ്ചിലെ പ്രധാന കാർഷിക വിളകൾ. കാലാവസ്ഥയെ ആശ്രയിച്ചാണ് ഇവയുടെ കൃഷിയിറക്കലും വിളവെടുക്കലും. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന അപ്രതീക്ഷിത മാറ്റങ്ങൾ കാർഷിക മേഖലയ്ക്ക് തിരിച്ചടി സമ്മാനിക്കുകയാണ്. മുൻപ് കൃത്യമായ മാസങ്ങളിൽ മഴ, തുടർന്ന വെയിൽ എന്നിവ ലഭിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇവയെല്ലാം മാറി മറിയുന്ന കാഴ്ചയാണ്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ന്യൂനമർദ്ദങ്ങൾ മൂലം മഴ ശക്തമാകുന്നുണ്ട്. ഇത് കാർഷിക മേഖലയുടെ കൃത്യമായ ക്രമങ്ങളെ തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണെന്ന് കർഷകർ പറയുന്നു.
കർഷകരെ സംബന്ധിച്ചോളം ഇപ്പോൾ നല്ല വെയിലാണ് ഒരു 2 ആഴ്ചയായിട്ട് വരുന്നത്. അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം കുരുമുളക്, കാപ്പിക്കുരുക്കെ ഉണങ്ങുന്നവർക്ക് ഒരു നല്ല ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന് ഒരാഴ്ച മുമ്പ് ജനുവരി ആദ്യ മാസത്തിലൊക്കെ ഈ മഴ പെയ്തത് ഈ കാലാവസ്ഥ വ്യതിയാനം കാരണം ന്യൂനമർദ്ദമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് കർഷകർ ഒത്തിരി, ഞാൻ ഉൾപ്പെടെയുള്ള കർഷകർ ഒത്തിരി ബുദ്ധിമുട്ട്, ഒത്തിരി കാപ്പിക്കുരുവൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ.
ഇത്തരം സാഹചര്യത്തിൽ വിശ്വസിച്ച് കൃഷി ഇറക്കാൻ കഴിയാത്ത സാഹചര്യവും നിലവിലുള്ളതായി കർഷകർ പറയുന്നു. നിലവിൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ശക്തമായ വെയിലാണ് ഹൈറേഞ്ചിൽ ലഭിക്കുന്നത്. ഇതിനാൽ കുരുമുളക്, കാപ്പിക്കുരു എന്നിവ ഉണങ്ങിയെടുക്കുന്ന തിരക്കിലാണ് കർഷകർ. അപ്രതീക്ഷിതമായ കാലാവസ്ഥ മാറുമോ എന്ന ആശങ്കയുമുണ്ട്. ഇതോടൊപ്പം കാട്ടുമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നതും വിളകൾക്ക് വിലസ്ഥിരതയില്ലായ്മയും തിരിച്ചടിയാണ്. News bureau, Upputhara.